ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം അടുത്ത വർഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയായി നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. രാമവില്യം കഴക പരിസരത്തൊരുക്കിയ സദസ്സിലെ ആയിരങ്ങളെ സാക്ഷിയാക്കി എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Ramavilyam Kazhaka പരിസരത്തൊരുക്കിയ സദസ്സിലെ ആയിരങ്ങളെ സാക്ഷിയാക്കി എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കഴകം പ്രസിഡന്റ് വി വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. ചിന്മയ മിഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തി. എൻ കെ പി അസീസ് മുഖ്യാതിഥിയായും സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ വിശിഷ്ടാതിഥിയുമായിരുന്നു. തെക്കേ വീട്ടിൽ കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ, കെ വി നാരായണൻ അന്തിത്തിരിയൻ, K V Ambukunhi, V K Bava, V V Sajeevan, P V Muhammad Aslam, M Manu, M Mahesh, T P Purushothaman, K V Ambadi, K P Ashraf Munshi, Rijosh Joseph, P Vinod, T Gangadharan, M K Anilkumar, K V Vijayan, V V Abdulla Haji, M K Kunhikrishnan, A Shaiju, M Gangadharan, P V Thampan, Kappanakkal Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗത്തിനെത്തിയ എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി, സ്വാമി വിവിക്താനന്ദ സരസ്വതി എന്നിവരെ സൗത്ത് തൃക്കരിപ്പൂർ വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്നും പൂർണ്ണ കുംഭത്തോടെ രാമവില്യം കഴകത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കെ വി ഗംഗാധരനെ ചെയർമാനായും പി വി കണ്ണൻ മാസ്റ്ററെ ജനറൽ കൺവീനറായും പി പി കുഞ്ഞിക്കണ്ണനെ ട്രഷററായും ഇരുപത്തിയേഴ് ഉപസമിതികൾ ഉൾപ്പെടെ മൂവായിരത്തിയൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.